ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരു ബ്രോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നാട്ടിലെ നോർമൽ ATM card നമുക്ക് UAE വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോയും കൂടെ ഞാൻ ഇതിനു മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിനെക്കുറിച്ച് ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ATM card, അതായത് നാട്ടിലെ ATM card എന്ന് പറയുന്നത് ഫെഡറൽ ബാങ്കിൻ്റെ കാർഡാണ്. അതായത് എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ ATM card international ആയിട്ടുള്ള ട്രാൻസാക്ഷൻ സപ്പോർട്ട് ചെയ്യുന്ന കാർഡാണ്. അപ്പോൾ അങ്ങനെ ഏത് ബാങ്കിൻ്റെ ആണെങ്കിലും ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ സപ്പോർട്ട് ചെയ്യുന്ന കാർഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് രാജ്യത്ത് കൊണ്ടുപോയി വേണമെങ്കിലും നമുക്ക് ആ ATM card use ചെയ്യാനായിട്ട് പറ്റും. അതായത് അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഏതെങ്കിലും സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, അതായത് ഇപ്പം ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡ് ബുക്ക് എന്നാണ് അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ പേര്. അതുപോലെ തന്നെ എല്ലാ ബാങ്കിനും അതിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻ കാണും. അപ്പോൾ ആ ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈ ATM കാർഡിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ കയറുക, അതിൻ്റെ അകത്ത് ഇൻ്റർനാഷണൽ എന്നുള്ളത് ഡിസേബിൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതായത് നേരത്തെ തന്നെ ഡിസേബിൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സോഫ്റ്റ്വെയറിൽ കയറുക അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമ്മളത് ഇനേബിൾ ആക്കുക. ഇനേബിൾ ആക്കിയിട്ട് നമുക്ക് നോർമലായിട്ട് നമ്മൾ നാട്ടിൽ എങ്ങനെയാണോ ATM card use ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ATM card use ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ഓൺ ആക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ക്യാഷ് എടുക്കുക. അതിനുശേഷം തന്നെ ഉടനെ തന്നെ നമ്മൾ ഈ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ഓഫ് ആക്കി വയ്ക്കുക. അതായത് ഇപ്പം ഇൻ്റർനാഷണൽ നമ്മൾ ഓൺ ആക്കിയിട്ട് കഴിയുമ്പോൾ ഇഷ്ടംപോലെ തെഫ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ maximum international full time on ആക്കി ഇടാതെ എപ്പോഴാണോ നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് പോകുന്നത് അപ്പോൾ മാത്രം നമ്മൾ ഈ ട്രാൻസാക്ഷൻ ഓൺ ആക്കിയിട്ട് ഓഫ് ആക്കുക. അതിനുശേഷം ക്യാഷ് എടുത്തതിന് ശേഷം ഓഫ് ആക്കുക. അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഫെഡറൽ ബാങ്കിൻ്റെ ATM card use ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ഈ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ഓൺ ആക്കുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫെഡറൽ ബാങ്കാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ കാർഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇൻ്റർനാഷണൽ ഞാൻ ഓൺ ആക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഗൈസ്, ഇതാണ് ഫെഡറൽ ബാങ്കിൻ്റെ ഫെഡ് മൊബൈൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നമ്മൾ എൻ്റർ ആകുക. എൻ്റർ ആയതിനു ശേഷം മേളിൽ ഒരു 3 ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കാർഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എനേബിൾ ആൻഡ് ഡിസേബിൾ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ അകത്താണ് ഇൻ്റർനാഷണൽ യൂസേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത്. ഇത് ക്ലിക്ക് ചെയ്ത് എസ് കൊടുത്താൽ മതി. കാർഡ് നമ്മൾ ഇൻ്റർനാഷണൽ യൂസ് ചെയ്യുന്ന രീതിയിലാവും. പാസ്വേഡും കൂടെ ടൈപ്പ് ചെയ്യുമ്പോൾ അത് ആക്ടിവേറ്റ് ആവും. ഇതിനുശേഷം നമ്മളിത് യൂസ് ചെയ്യുന്നില്ല, നമുക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇൻ്റർനാഷണൽ യൂസേജ് വീണ്ടും ക്ലിക്ക് ചെയ്യുക, അത് ഇനേബിൾ ആക്കുക. ഇനേബിൾ ആക്കാനായിട്ട് വീണ്ടും എസ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇൻ്റർനാഷണൽ യൂസേജ് അത് എനേബിൾ ആകുന്നതായിരിക്കും. ഇനി കാർഡ് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് എങ്ങനെയാണ് ATM card ഇൻ്റർനാഷണലായിട്ട് യൂസ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാ ബാങ്കിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അതായത് ഞാൻ ഫെഡറൽ ബാങ്കാണ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫെഡറൽ ബാങ്കിൻ്റെ കാര്യം എനിക്കറിയത്തുള്ളൂ. അറിയാവുന്ന കാര്യങ്ങളല്ലേ പറയാവുള്ളൂ, അല്ലാത്ത കാര്യം പറഞ്ഞ് എന്തിനാണ് വെറുതെ അലയുന്നത്. അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.